Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ വിളിച്ചതനുസരിച്ച് കുളക്കടവിലേക്ക് പോയിരിക്കുകയാണ് രാധിക. പോകുന്ന വഴി ജീവ രാധികയെ കാണുന്നു. പെട്ടെന്ന് തന്നെ ജീവ അവിടെ വണ്ടി നിർത്തിയിട്ട് രാധികയുടെ പിന്നാലെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ രാധിക ഇതറിയുന്നതുമില്ല. അങ്ങനെ രാധിക കുളക്കടവിലെത്തി. എന്നിട്ട് ടെൻഷനോടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ മനസ്സൊന്ന് മാറ്റിത്തരണേ, അതിനുവേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ രാധിക ഇങ്ങനെ പറയുമ്പോൾ പിന്നിൽ നിന്ന് ചോദിക്കുന്നുണ്ട് ജീവ ആരുടെ മനസ്സാണെന്ന്. പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ് രാധിക. ആരുടെ മനസ്സാ? എന്റെ മനസ്സാണെങ്കിൽ അത് മാറില്ല എന്ന് ജീവ പറയുന്നു. ക്ഷേത്രനടയിൽ നിന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരെ കണ്ടിട്ടുണ്ട്, പക്ഷേ പകരം ഈ ക്ഷേത്രക്കുളത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതിയോ എന്ന് ജീവ ചോദിക്കുമ്പോൾ രാധികയൊന്നും മിണ്ടുന്നില്ല. രാധിക അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്കടോ എന്ന് പറഞ്ഞ് ജീവ മുന്നിൽ വന്ന് നിൽക്കുകയാണ് രാധികയുടെ. ഈ സമയം വരുണും ആ വഴി വരുന്നുണ്ടായിരുന്നു. താൻ നന്നായിട്ട് ആലോചിച്ചോ, എനിക്ക് തന്നോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് ആലോചിച്ചോ എന്നൊക്കെ ജീവ ചോദിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കാറില്ല എന്ന് രാധിക പറയുന്നു. തന്നെ ഇംപ്രസ് ചെയ്യാനുള്ള നല്ല ക്വാളിറ്റീസ് എനിക്ക് ഇല്ലായിരിക്കാം. താൻ എന്നിൽ കണ്ട ദോഷം എന്താണെന്ന് പറയാമോ എന്ന് ജീവ പറയുമ്പോൾ രാധിക പറയുന്നു, ദോഷമുള്ളത് കൊണ്ട് മാത്രമല്ല, ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സാഹചര്യങ്ങളില്ലേ, അതനുസരിച്ചല്ലേ ഇഷ്ടവും അനിഷ്ടവും ഒക്കെ. തന്റെ സാഹചര്യം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് ശരിയാവുന്നതുവരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെങ്കിലോ എന്നൊക്കെ ജീവ. നോക്കൂ, എന്നെക്കുറിച്ച് അധികം നിങ്ങൾക്കറിയില്ല, എന്നിട്ടും എനിക്ക് വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്നത് എന്തിനാണെന്ന് രാധിക ചോദിക്കുന്നു. ഇഷ്ടം കൊണ്ടാണെന്ന് ജീവയും പറയുന്നു. ഇതിപ്പോൾ പെട്ടെന്ന് നിങ്ങളിവിടെ ഷൂട്ടിന് വന്നു, അവിടെ വെച്ച് എന്നെ കാണുന്നു, അതിൻ്റെ പേരിൽ പെട്ടെന്ന് തോന്നിയ ഒരിത്, നാളെ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ വേറൊരാളെ കാണും എന്നൊക്കെ രാധിക പറയുന്നു. ഓ, എനിക്ക് ഇത് തന്നെയാണോ പണി എന്നാണോ ചോദിക്കുന്നത് എന്ന് ജീവ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഓ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, എനിക്ക് വേണ്ടി നിങ്ങൾ ഒട്ടും സമയം പാഴാക്കണ്ട, അത് നഷ്ടമായിരിക്കും, ജീവിതത്തിലെ വലിയ നഷ്ടം എന്നൊക്കെ രാധിക പറയുന്നു. ഇതേ സമയം വരുണും അവിടെ എത്തുന്നുണ്ട്. രാധിക ഒരാളോട് സംസാരിക്കുന്നത് വരുൺ കാണുന്നു. വരുൺ പിന്നിൽ വന്ന് നിൽക്കുന്നത് ജീവയും കാണുന്നു. രാധിക ഇപ്പോൾ വരുണിനെ കണ്ടു. വരുൺ വന്നതോടെ ജീവ അങ്ങോട്ടേക്ക് മാറിപ്പോകുന്നുണ്ട്. വരുൺ രാധികയുടെ അരികിലേക്ക് വന്നു. വന്നിട്ട് അധിക നേരമായോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് രാധിക. എന്നിട്ട് ചിന്തിച്ചോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ എന്തെന്ന് രാധിക ചോദിക്കുന്നു. നമുക്കിടയിൽ എന്താണ് ചിന്തിക്കാനുള്ളത്? ഇവിടുന്ന് ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് കേൾക്കണ്ടേ? കാര്യങ്ങളെല്ലാം പ്രിയങ്കയോട് തുറന്ന് പറയണം. എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകാൻ ആവശ്യപ്പെട്ടു. അതിന് അവൾ ചോദിക്കുന്ന നഷ്ടപരിഹാരം എത്രയായാലും അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എന്നിട്ട് നമുക്കൊരു ജീവിതം ആരംഭിക്കാമെന്ന് വരുൺ. രാധിക ചോദിക്കുന്നു ഭ്രാന്തുണ്ടോ എന്ന്. വരുൺ അപ്പോഴേ മറുപടി പറയുന്നു, ഉണ്ട്, നിന്നോടുള്ള ഇഷ്ടത്തിന്റെ പേര് ഭ്രാന്ത് എന്ന് തന്നെയാണ്. രാധിക പറയുന്നു എനിക്ക് ആ ഭ്രാന്ത് ഇല്ല എന്ന്. രാധിക പ്ലീസ്, നീ മനസ്സിലുള്ള ഇഷ്ടം മറച്ചു വെക്കരുത്. ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, എങ്കിൽ എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം ഞാൻ പറയട്ടെ? പറയെന്ന് വരുൺ. അത് കേട്ട് കഴിയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നില്ലല്ലോ എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് വരുണും ഇല്ല, ഒരിക്കലും ഇല്ല എന്നും വരുൺ പറയുന്നു. രാധിക പറയുകയാണ്, എനിക്കിഷ്ടപ്പെട്ട ഒരാളുണ്ട് അത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു ടെൻഷൻ ആവുകയാണ് രാധിക. എന്നിട്ട് ജീവയെ ചൂണ്ടിക്കാണിക്കുന്നു. ആദ്യം വരുണിന്റെ നേർക്ക് നീട്ടിയെങ്കിലും പിന്നീട് ജീവയുടെ നേർക്കാണ് ആ കൈ ചൂണ്ടിയത്. ഒരു ഞെട്ടലോടെ വരുൺ ജീവയെ നോക്കുന്നു. വളരെ സങ്കടത്തോടെയാണ് രാധിക അങ്ങോട്ടേക്ക് ചൂണ്ടിയത്. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് രാധിക പറയുന്നു. ഞങ്ങൾ തമ്മിൽ ഒരുമിക്കാൻ തീരുമാനിച്ചവരാണെന്നും രാധിക പറയുന്നു. വിഷമത്തോടെ അത് കേട്ട് നിൽക്കുകയാണ് വരുൺ. ഇതാണ് എനിക്ക് പറയാനുള്ള മറുപടി എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. പക്ഷേ ആ കാര്യം ജീവ അറിഞ്ഞില്ല. വരുൺ ഇപ്പോൾ ജീവയുടെ അരികിലേക്ക് വന്നു. നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ജീവ ജീവ എന്ന് പേര് പറഞ്ഞു. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്, അത് ശരിയാണോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ വല്ലാത്ത സന്തോഷത്തോടെ നിൽക്കുകയാണ് ജീവ. രാധിക അങ്ങനെ പറഞ്ഞോ എന്ന് ജീവ ചോദിക്കുമ്പോൾ മൂളുകയാണ് വരുൺ. സത്യമാണെന്ന് ജീവയും പറയുന്നു. അത് കേട്ടത് വരുൺ ആകെ തകർന്നു പോകുന്നു. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്ന് ജീവ പറയുന്നു. അധികം താമസിക്കാതെ ഞങ്ങളുടെ വിവാഹവും ഉണ്ടാകുമെന്ന് ജീവ. ഓക്കെ എന്ന് പറഞ്ഞിട്ട് വളരെ സങ്കടത്തോടെ വരുൺ പോകാൻ തുടങ്ങിയപ്പോൾ ജീവ പറയുന്നു, എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ പേര്? ഒന്നും മിണ്ടാതെ വരുൺ പോകുന്നുണ്ട്. എന്നാലും ജീവ വളരെ സന്തോഷത്തിൽ തന്നെയാണ്. ഒഴിവാക്കുന്നത് പോലെ എന്നോട് സംസാരിച്ചിട്ട് വേറൊരാളോട് എന്നെ ഇഷ്ടമാണെന്ന് പറയുക, ഈ പെൺപിള്ളേരുടെ ഓരോ കുസൃതികൾ എന്നൊക്കെ ജീവ ഇങ്ങനെ തനിയെ പറയുന്നുണ്ട്. ഈ സമയം വരുൺ പോകുന്നത് മറഞ്ഞു നിന്ന് കാണുകയായിരുന്നു രാധിക. രാധിക എവിടെ നിൽക്കുന്നത് ജീവ കാണുന്നു. രാധിക ഇപ്പോൾ ജീവയുടെ അരികിലേക്ക് വരുന്നു. ജീവ രാധികയോട് പറയുന്നു, thanks, എന്നോട് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും മറ്റൊരാളിലൂടെ എന്നോടുള്ള ഇഷ്ടം അറിയിച്ചതിന്. രാധിക പറയുന്നു, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ അതേ കാര്യമാണ് അയാളും എന്നോട് പറഞ്ഞത്, എന്നെ ഇഷ്ടമാണെന്ന്. അയാളെ ഒഴിവാക്കാൻ പെട്ടെന്ന് എൻ്റെ മുന്നിൽ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് അയാളോട് പറയേണ്ടി വന്നത്. എന്നോട് ഒന്നും തോന്നരുത് എന്ന് രാധിക പറയുമ്പോൾ വിഷമത്തോടെ ജീവ പറയുന്നു, കുറച്ച് നിമിഷത്തേക്ക് ഞാൻ വല്ലാതെ സന്തോഷിച്ചു, പക്ഷേ ഇപ്പോ അത് കെട്ടുപോയി. പക്ഷേ ഞാൻ പ്രതീക്ഷകൾ മതിയാക്കുന്നില്ല, ഞാൻ കാത്തിരിക്കാം. രാധിക വീണ്ടും പറയുന്നു, വേണ്ട, ഒരിക്കലും വേണ്ട എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് വേഗം പോവുകയാണ്. ജീവയും സങ്കടത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ പ്രിയങ്കയാണെങ്കിൽ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. പ്രിയങ്കയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ശരത്താണ് വിളിച്ചത്. ശരത്താണെങ്കിൽ ആ വീടിന്റെ പരിസരത്ത് എത്തിയിരിക്കുന്നു. ഞാനിവിടെ വീടിന്റെ പിൻഭാഗത്ത് കാറുമായി എത്തിയിരിക്കുന്നു, ഇറങ്ങാൻ പറ്റുമോ എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ ഞാനിപ്പോ അങ്ങോട്ടേക്ക് വരാം, ശരത്തിനെ ആരും ശ്രദ്ധിക്കാതെ നോക്കണേ എന്ന് പ്രിയങ്ക പറയുന്നു. അങ്ങനെ പ്രിയങ്ക ഇപ്പോൾ അവിടെ മുത്തശ്ശി കൊടുത്ത ആ പരമ്പരാഗതമായ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ തുടങ്ങുകയാണ്. അതൊക്കെ ഒരു തുണിയിലേക്ക് മാറ്റുന്നു. എന്നിട്ട് താക്കോൽ ഉപയോഗിച്ച് പൂട്ടിയിട്ട് ആ പെട്ടി അതുപോലെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. സ്വർണമാണെങ്കിൽ ഒരു തുണിയിൽ കിഴികെട്ടി തന്റെ ബാഗിലേക്ക് വെക്കുകയാണ് പ്രിയങ്ക. ആരും അറിയാതെ ബാഗുമായി പുറത്തിറങ്ങുകയും ആരും കാണാതെ മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ഇതേസമയം ബിജുവിനെ വഴക്ക് പറയുകയായിരുന്നു ഗൗതം. ഫുൾ ടൈം വരുണിന്റെ പിറകെ നടക്കാൻ വേണ്ടിയല്ല നിന്നെ ഇവിടെ ജോലിക്ക് വെച്ചത്, മറ്റുള്ളവരുടെ കാര്യം കൂടി നോക്കണം. ബിജു പറയുന്നു ഞാൻ ഒരാളുടെ കാര്യത്തിലും വീഴ്ച വരുത്താറില്ലല്ലോ എന്ന്. തർക്കിക്കണ്ട വാ എന്ന് പറഞ്ഞ് ഗൗതം ബിജുവിനെയും കൂട്ടിപ്പോകുന്നു. അവരുടെ കണ്ണിൽപ്പെടാതെ പ്രിയങ്ക മാറി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് പത്മിനി അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവരുടെയും കണ്ണിൽപ്പെടാതെ പതിയെ ബാഗുമായി താഴേക്ക് ഇറങ്ങി വരികയാണ് പ്രിയങ്ക. ഇപ്പോൾ ഹാളിൽ എത്തിയിരിക്കുന്നു, ഡൈനിങ് ടേബിളിന്റെ അരികിൽ. പതിയെ വാതിൽ തുറക്കാൻ തുടങ്ങുകയായിരുന്നു പ്രിയങ്ക. എന്നാൽ പിന്നിൽ നിന്ന് ഒരാൾ കൈ പിടിച്ചു. എവിടെ പോകുന്നു എന്ന് കൽപ്പന ചോദിക്കുന്നു. കൽപ്പനയാണ് പ്രിയങ്കയെ തടഞ്ഞത്. ആ ബാഗിൽ പിടിക്കുന്നുണ്ട്. എടേ, പാതിരാത്രി വീടിന്റെ പിൻവാതിൽ തുറന്നു പോകുന്നത് അത്ര നല്ല ലക്ഷണമല്ല. ഒരു കാര്യം ചെയ്യ്, ഇവിടെയുള്ള എല്ലാവരും അറിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ബാഗിൽ പിടിച്ചു വെക്കുകയാണ് കൽപ്പന. ഇങ്ങോട്ട് വരാൻ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ ഹാളിലേക്ക് പിടിച്ചുകൊണ്ട് വരികയാണ് കൽപ്പന. എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ് കൽപ്പന. അവിടേക്ക് മുത്തശ്ശിയും പത്മിനിയും ഓടിയെത്തി. എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞാൽ അത് കള്ളമാണെന്ന് എല്ലാവരും പറയും. എന്താ സംഭവിച്ചതെന്ന് ഇവളോട് ചോദിച്ചാൽ മതിയെന്ന് കൽപ്പന. എന്താ പ്രിയങ്ക, എന്താ കാര്യം എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. എല്ലാവരും അവിടെ എത്തി. എന്ത് കാര്യത്തിനാ നിങ്ങൾ വഴക്കിട്ടത്? പ്രിയങ്ക മോളാരെയും പേടിക്കണ്ട, നടന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞോളാനും മുത്തശ്ശി പറയുന്നു. എത്ര ചോദിച്ചാലും ഇവള് പറയില്ല മുത്തശ്ശി. മുത്തശ്ശിയുടെയും അമ്മയുടെയും അച്ഛന്റെയും ഏറ്റവും പ്രിയപ്പെട്ട ഈ മരുമകളുണ്ടല്ലോ, വീടിന്റെ പിന്നാമ്പുറം തുറന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് കൽപ്പന പറയുമ്പോൾ എല്ലാവരും ഞെട്ടി. കയ്യിൽ ദേ ഈ ബാഗുമുണ്ടായിരുന്നു എന്നും കൽപ്പന പറയുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ, അതിന് മാത്രം ഇവിടെ എന്താ പ്രശ്നമെന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. അച്ഛനറിയാത്ത പല പ്രശ്നങ്ങൾ ഇവർക്കിടയിലുണ്ട്. പിന്നെ വരുണിനെ പിരിഞ്ഞു പോകാനുള്ള ഇഷ്ടം കൊണ്ടല്ല ഇവൾ ഈ പാതിരാത്രിയിൽ ഇറങ്ങിപ്പോന്നത്. ഈ ബാഗ് ഇവിടുന്ന് പുറത്തേക്ക് കടത്താനാണെന്നും പറയുന്നു. ഈ ബാഗിൽ എന്താണെന്ന് ഗൗതം ചോദിക്കുമ്പോൾ ബാഗിൽ എന്താണെന്ന് എല്ലാവരും കണ്ടോ എന്ന് പറഞ്ഞ് ബാഗ് തുറക്കുകയാണ് കൽപ്പന. അതിൽ ആ ആഭരണമായിരുന്നു. അതെടുക്കുകയാണ് കൽപ്പന. ആ ആഭരണം കണ്ട് എല്ലാവരും ഞെട്ടി. കണ്ടല്ലോ, ഇത് മുഴുവനും കണിമംഗലത്തെ ആഭരണമാണെന്ന് കൽപ്പന പറഞ്ഞു. ഇതെടുത്ത് ഇവളിവിടുന്ന് രക്ഷപ്പെടാൻ തുടങ്ങിയത് അത് എന്റെ കുറ്റമാണോ മുത്തശ്ശി എന്ന് കൽപ്പന. പ്രിയങ്ക മോളെ എന്താ ഇതൊക്കെ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. കൽപ്പന പറയുന്നത് നീ നിഷേധിക്കുന്നില്ല, അതിനർത്ഥം നീ ഇത് ചെയ്തു എന്നാണോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. കാര്യം എന്താണെന്ന് പറ പ്രിയങ്കെ എന്ന് പത്മിനി ചോദിക്കുന്നു. എനിക്ക് പിടികിട്ടാത്ത ചില കാര്യങ്ങൾ എനിക്ക് ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണം എന്താണ്? സ്വത്തായിരുന്നു ആവശ്യമെങ്കിൽ എത്ര ചോദിച്ചാലും നേരായ വഴിക്ക് ഞാൻ തരുമായിരുന്നല്ലോ. കുടുംബജീവിതത്തിൽ ഏറ്റവും ശാന്തനായിരിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ വിശ്വാസ വഞ്ചന കാണിച്ചവരോട് പുറത്ത ചരിത്രം കണിമംഗലം പരമേശ്വരനില്ല എന്ന് പരമേശ്വരൻ പറയുന്നു. പറയടി എന്ന് ദേഷ്യത്തോടെ പരമേശ്വരൻ ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനായിരുന്നു നിന്റെ ഉദ്ദേശമെന്നും ചോദിക്കുന്നു. ഇത് കേട്ട് പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, ഈ ചോദ്യം എന്നോടല്ല, സ്വന്തം മകനോടാണ് അച്ഛൻ ചോദിക്കേണ്ടത്. എന്നോടൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്നും എന്നെ ഇനി ആവശ്യമില്ല എന്നും വരുൺ എന്നോട് പറഞ്ഞു.
ഇത് കേട്ട് പരമേശ്വരൻ ഞെട്ടി. ഇറങ്ങിപ്പോകാനുള്ള കൂലിയായി എന്നെ അടിച്ചേൽപ്പിച്ചതാണ് ഇതൊക്കെ. അച്ഛൻ കൊട്ടിഘോഷിക്കുന്ന കണിമംഗലത്തിന്റെ അന്തസ് അച്ഛന്റെ മകൻ കാണിച്ചത് ഇങ്ങനെയാണ്. എന്റെ ജീവിതം തകർത്തത് അച്ഛന്റെ മോനാണ്. എന്റെ സ്വപ്നങ്ങൾ ഇല്ലാതെ ആക്കിയത് അച്ഛന്റെ മോനാണ്. വരുണിന്റെ കണക്കിൽ ഞാനിവിടെ വെറും വാടകക്കാരിയാണ്, വെറും വാടകക്കാരി. എന്നെ മാത്രമല്ല എന്റെ കുടുംബത്തെ മുഴുവൻ എല്ലാവരും കൂടി ചതിച്ചതാണ് എന്നും പ്രിയങ്ക പറയുന്നു. ഇത് കേട്ട് വീണ്ടും പരമേശ്വരന് നെഞ്ചുവേദന എടുക്കുകയാണ്. അദ്ദേഹത്തിന് ഇത് താങ്ങാൻ പറ്റാത്ത ഒരു ഷോക്ക് തന്നെയായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.